അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് കണ്ടു. ആരതെന്നറിയോ? നമ്മുടെ പ്രിയപ്പെട്ട സമദാനി സാഹിബിൻ്റെ ഒരു പോസ്റ്റ്. ആ പോസ്റ്റിനകത്ത് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നവാസ് എന്ന് പറയുന്ന kalabavan navas എന്ന് പറയുന്ന ആ സഹോദരൻ്റെ വീട്ടിലേക്ക് തൻ്റെ ഉമ്മയെ മറ്റുള്ളവരൊക്കെ കാണാൻ വേണ്ടി പോയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കലാഭവൻ നവാസിൻ്റെ ആ ഒരു വീഡിയോസും മറ്റൊക്കെ കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊതുവെ എല്ലാവരും പറയും സിനിമാ ഫീൽഡിലുള്ള വർക്ക് ചെയ്യുന്ന ആളുകളാണല്ലോ, അവരൊക്കെ നമ്മൾ ദ്വാ ചെയ്യാൻ പറ്റുമോ അനക്കെ കമൻറ്റ് വന്നിരുന്നത്. നമ്മളൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഇതിലൊക്കെ വീഡിയോ ചെയ്തതാണ്, നമ്മളൊന്നും അങ്ങനെ പറയാൻ പാടില്ല. ഈ സമദാനി സാഹിബ് ആ ഒരു വീട്ടിലേക്ക് പോയൊരു സംഭവം ഉണ്ടായിരുന്നു. നമുക്കറിയാം സമദാനി സാഹിബിനെ കുറിച്ചിട്ട് ഒരു സമയത്ത് മദീനയിലേക്കുള്ള പാത എന്ന് പറയുന്ന ഒരു പ്രഭാഷണം അല്ലേ, ഒരു സമയത്ത് എത്ര ജനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രഭാഷണം കേൾക്കാൻ വേണ്ടി മാത്രം അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്ന ആളുകളുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് കടപ്പുറങ്ങളിലൊക്കെ വെച്ചിട്ട് നടന്നിരുന്ന പ്രഭാഷണം, ഏ കാരണം ഒരു കടപ്പുറം തന്നെ വേണമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന്, അത്രത്തോളം ജനങ്ങളുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രഭാഷണം ഗ്യാസറ്റ് ഇങ്ങനെ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഒരുപാട് ഫോട്ടോസൊക്കെ പുറത്ത് വന്നു. അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ, അന്നിപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്, റെക്കോർഡൊക്കെ ചെയ്യാൻ പറ്റും. അന്നൊക്കെ ചെറിയ ഉണ്ടെങ്കിൽ തന്നെ ചെറിയ മൊബൈലുകളാണുള്ളത്. ഈ നമ്മളെ ഈ ടൈപ്പൊക്കെ ഉണ്ടല്ലോ, അത് പിടിച്ചിട്ട് നിൽക്കുന്ന ഒരുപാട് ഫോട്ടോകളൊക്കെ വീഡിയോസുകളൊക്കെ കണ്ടൊരു സമയമുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് നിരന്തരം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക ആളുകൾ. അതൊക്കെ ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോസ് ഇങ്ങനെ പ്രഭാഷണം കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റ് താഴത്തുണ്ട്, മദീനയിലേക്കുള്ള പാത എന്ന് പറയുന്ന ഈ ഒരു വിഷയം എത്ര തവണ ഞാനൊക്കെ കേട്ടിട്ടുണ്ട് എന്നറിയോ എന്ന് ഒരു കമൻറ്റ് ഞാൻ കാണാനിടയായി. എൻ്റെ പ്രിയമുള്ളവരെ, ഇപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ ശൈലിയും അങ്ങനെ തന്നെയാണ്. എത്രയോ പേരെ അദ്ദേഹം മദീനയിലേക്ക് ആ ഒരു സ്വലാത്തുകൾ എത്തിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെയൊക്കെ. ഇന്ന് അദ്ദേഹം എം പി ആണ്, നമ്മുടെ പിന്നെ നാടിനൊക്കെ ഒരുപാട് സേവനം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയാണ്. നന്മയാർന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സേവനം അനുഷ്ഠിക്കാൻ റബ്ബ് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, സത്യം പറഞ്ഞാൽ kalabavan navas എന്ന് പറയുന്ന ഈ സഹോദരൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ പേജിൽ കുറിച്ച ഒരു കുറിപ്പുണ്ടായിരുന്നു. ആ ഉമ്മ അദ്ദേഹത്തെ വിളിച്ചത് എൻ്റെ കുട്ടി എന്നാണ്. അങ്ങനെ വിളിച്ചിട്ടാണ് എന്നെ സ്വീകരിച്ചത് എന്ന് അദ്ദേഹം കുറിക്കുകയുണ്ടായി. എൻ്റെ പ്രിയമുള്ളവരെ, മകൻ മരിച്ച ആ ഒരു വേദനയിലും സമദാനി സാഹിബിനെ കണ്ടപ്പോൾ എൻ്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ വിളിക്കണമെങ്കിൽ അല്ലേ, അപ്പം ആ ഉമ്മ ആ ഇപ്പോൾ നവാസിൻ്റെ ജീവിതത്തിൻ്റെ ശൈലികൾ തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയും മതപരമായിട്ട് എത്രത്തോളം അദ്ദേഹം അവിടുന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, മതത്തിൻ്റെ കാര്യത്തിൽ എത്രത്തോളം അദ്ദേഹം ഇടപെട്ടിരുന്നു, അദ്ദേഹം ശ്രദ്ധിക്കുന്ന ആളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും അല്ലേ.
ഏ പക്ഷെ അവരുടെ ഹൃദയത്തിലും ഒരു നന്മയുണ്ടാകും. ആ നന്മ പടച്ച റബ്ബ് കാണും. ഇപ്പോൾ നവാസൊക്കെ മരണപ്പെടുന്ന സമയം നമുക്കറിയാം, ഒരു പിന്നെ വെള്ളിയോ വ്യാഴക്കായിട്ടാണ് തോന്നുന്നുണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ ആ സമയത്ത് കം ഞാൻ പിന്നെ കമൻറ്റിൽ കണ്ടു, വെള്ളിയാഴ്ചയൊക്കെ മരണപ്പെടാൻ കഴിയാന്നുണ്ടെങ്കിൽ അല്ലേ, ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞു, ഇത്ര നല്ല മനുഷ്യനായിരിക്കും അദ്ദേഹം എന്നുള്ളതൊക്കെ. അപ്പോൾ വെള്ളിയാഴ്ചയുടെ വ്യാഴാഴ്ചയുടെ മഹത്വങ്ങളും മറ്റുമൊക്കെ നമുക്കറിയാം. ഏ അപ്പോൾ ആ രൂപത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ശൈലികളൊക്കെ മാറുന്നതും അദ്ദേഹത്തെ ആ എങ്ങനെയാണ് ഈ ഒരു ശൈലിയിലേക്ക് എത്തപ്പെടുന്നത് എന്നും എൻ്റെ പ്രിയമുള്ളവരെ ഒരുപാട് മനുഷ്യൻ്റെ കൽബിനകത്തുള്ള നന്മ കൊണ്ടായിരിക്കാം. ഏ അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അപ്പോൾ അതെന്ന് വിചാരിച്ചിട്ട് ചില ആൾക്കാരാണ് അന്നേ നമുക്ക് കുറേ തെറ്റ് ചെയ്യാം അല്ലേ, പടച്ചറബ് കൽബ് കാണാൻ നോക്കുക എന്നുള്ളത്. നമ്മളെന്താ പറയുക, നിങ്ങൾ കൽബിനകത്തുള്ളിലുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ, അത് മനുഷ്യൻ്റെ അടുത്ത് പുറത്ത് വരും. ഉള്ളിലുള്ളതാണ് നമ്മളത് പുറത്ത് വരിക, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര നന്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ എത്ര ഷർറാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് കാണും, നന്മയാണെങ്കിൽ അതും പുറത്ത് കാണും. ഏ ഇപ്പോൾ ചിലപ്പോൾ നവാസിനെ കുറിച്ചൊക്കെ അദ്ദേഹം സിനിമാ മേഖലയിലൊക്കെ അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും അദ്ദേഹത്തെക്കുറിച്ചൊക്കെ പറയുന്ന പള്ളിയിലെ ഉസ്താദും മറ്റുമൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. വളരെ മനോഹരമായ രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ട് അദ്ദേഹം ദീനിൻ്റെ കാര്യത്തിലും ഉളുഹിയ്യത്തിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെയായിട്ട് അല്ലെങ്കിൽ ദീന് കേൾക്കുന്ന ഇൽമ കേൾക്കുന്ന കാര്യത്തിലൊക്കെ ഇടപെട്ട രീതികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി. അപ്പോൾ സമദാനി സാഹിബ് ഇങ്ങനെ ഈ ഒരു കുറിപ്പിങ്ങനെ കുറിച്ചിട്ട് അദ്ദേഹത്തിന് വേണ്ടി അവസാനം പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഏതൊരു പണ്ഡിതന് ഒരു മതത്തിൻ്റെ കാര്യത്തിൽ ഇടപെടുന്ന ആളുകൾക്കാണല്ലോ അല്ലേ, ഒരു മനുഷ്യന് മരിച്ചാൽ ആ വീട്ടിൽ പോകാനും ആ വീട്ടിൽ പോയിട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക. അല്ലാത്ത ആർക്കപ്പോൾ ആ ഒരു മനസ്സുണ്ടാവുക. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്, അദ്ദേഹത്തെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും മറ്റുമൊക്കെ ഒരുപാട് റിപ്പോർട്ടുകൾ, അവരൊക്കെ പോയ അനുഭവങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും താഴത്തില്ലാത്തൊരു കാര്യം, സമദാനി സാഹിബ് ആ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ താഴത്ത് കണ്ടു, അള്ളാഹു താല അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അങ്ങനെ ഒരു കുറിപ്പ് അതിൻ്റെ താഴത്ത് കാണാനിടയായി. പിന്നെ അപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കുറിപ്പിൻ്റെ താഴത്ത് വന്ന ആ ഒരു വാക്യം അതാണ് നമുക്കൊക്കെ ഇനി അവർക്ക് കൊടുക്കാൻ കഴിയുന്നത്. മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മനുഷ്യരാണല്ലോ, ജീവിതത്തിൽ ആർക്കാ തെറ്റില്ലാത്തത്? നമ്മളൊന്ന് എടുത്തു നോക്കൂ, നമ്മുടെ ജീവിതത്തിലേക്ക് എത്ര വലിയ തെറ്റുകൾ നമ്മളൊക്കെ സംസാരത്തിലും പ്രവർത്തനത്തിലൊക്കെ ഇന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട് അല്ലേ. ഏ അപ്പോൾ നമുക്കൊന്നത് അറിയില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകളെയും ശരികളെയൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നതായിരിക്കാം അല്ലേ. നമ്മളെ കാണുന്ന കുറേ ആൾക്കാരുണ്ടാവും, അവർക്കായിരിക്കും നമ്മുടെ ദുനിയാവിലറിയാം. പടച്ച റബ്ബിനെല്ലാം അറിയും. പക്ഷെ ദുനിയാവിൽ നമ്മളൊരു കാര്യം അതാണ് മനസ്സിലാക്കേണ്ടത്. ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന തെറ്റ്, നമ്മൾ ചെയ്യുന്ന ഓരോ മോശത്തരങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയുന്നത് നമ്മുടെ പ്രോപ്പറുള്ള ആൾക്കാർക്കാണ്. നമ്മൾ കാട്ടണൊക്കെ നമുക്ക് ശരിയാക്കണം അല്ലേ. അപ്പോൾ നമ്മൾ ദീനിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ നിൽക്കുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾ തിരിച്ചറിയാം, നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ മനുഷ്യന് ഇപ്പോൾ അള്ളാഹ് പരിശുദ്ധ ദീൻ തന്നെ പറയുന്നത് മനുഷ്യന് ശരീരത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നുള്ളതാണ്. ശരീരത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ ശരീരം എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുന്നുള്ളതാണ്. അത് തെറ്റായിരിക്കും.
ശരീരം ആഗ്രഹിക്കുന്നത് തെറ്റിനെ ആയിരിക്കും. ആ തെറ്റിനനുസരിച്ച് ശരീരം മറ്റുമൊക്കെ മനസ്സൊക്കെ ഇങ്ങനെ ശരീരം പോലെ പ്രവർത്തനങ്ങളുണ്ടാകും. പക്ഷേ മനുഷ്യനാകേണ്ടത്, മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് എന്താണോ നമ്മുടെ പരിശുദ്ധ ദീൻ നമ്മോട് കൽപ്പിച്ചത് ആ കാര്യങ്ങൾക്കായിരിക്കണം. ഏ അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകൾ വരുന്നത് എന്താണോ ആ ചിന്തകൾ ദീനിനെതിരാണോ എന്ന് നോക്കുക എന്നത് ഒരു വിശ്വാസിയുടെ കടമയാണ്, ഒരു വിശ്വാസിയുടെ കടമയാണ്. ഇപ്പോൾ ഞാൻ തെറ്റ് ചെയ്യും, പടച്ചോൻ്റെ ഹൃദയത്തിക്കാണല്ലോ നോക്കുക, ആ അപ്പം ചിലപ്പോൾ പടച്ചോൻ എനിക്ക് നന്നാക്കി തരും, ഞാൻ നന്ന നല്ല കൽബുണ്ടായാൽ മതിയല്ലോ, അങ്ങനെ ചിന്തിച്ചിട്ട് തെറ്റ് മാത്രം ചെയ്ത് നടക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഓൻ ചെയ്യണ്ടല്ലോ ഞാനും ചെയ്യുക എന്ന് പറയുന്ന ആൾക്കാർ, ഇങ്ങനെയും ചില ആൾക്കാരുണ്ടല്ലോ. അതൊന്നും ഒരിക്കലും പിന്നെ നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കൂല, നമ്മളൊരിക്കലും വിജയത്തിലേക്ക് എത്തിക്കൂല. നമ്മൾ ജീവിതം മുഴുവനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, തഖ്വയുള്ളവരായിട്ട് മാറാൻ ശ്രമിക്കുക. റബ്ബ് നമുക്കതിനെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ മരിച്ചവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. സമദാനി സാഹിബ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോഴുള്ള അനുഭവം അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ, എഴുതിയത് കേട്ട കണ്ടപ്പോൾ, മക്കളെ വളർത്തുന്ന രീതി, ഉമ്മയ്ക്ക് ആ ഒരു മകനോടുള്ള സ്നേഹം, ഭാര്യയ്ക്ക് ആ മ ഭർത്താവിനോടുള്ള സ്നേഹം, ഇതെല്ലാം കൂടെ അദ്ദേഹത്തിൻ്റെ വലിയ ഒരു കാഴ്ചപ്പാടിലൂടെ, നല്ലൊരു കാഴ്ചപ്പാടിലൂടെ സൃഷ്ടിച്ചെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഏ ഇപ്പോൾ ഭാര്യയുടെ സ്നേഹമൊക്കെ അദ്ദേഹത്തെ അദ്ദേഹം മരിച്ചതിൻ്റെ ശേഷമാണ് ആ ഭാര്യയുടെ ചില സംസാരങ്ങളും മറ്റുമൊക്കെ നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ കാണുന്നത്. മക്കളുമായിട്ടുള്ള ആ ഒരു പിന്നെ കൂടിക്കലര കലരലും അദ്ദേഹത്തിൽ തന്നെ മക്കളുടെ ആ സ്നേഹവും നമ്മൾ കാണുന്നത് എപ്പോഴാണ്? അദ്ദേഹം മരിച്ചു പോയതിൻ്റെ ശേഷമാണ് അല്ലേ? അപ്പോൾ ചില ആൾക്കാരൊക്കെ മരിച്ചതിൻ്റെ ശേഷമാണ് അവരെക്കുറിച്ചും നമ്മൾ കൂടുതൽ അറിയാം. അങ്ങനെയുണ്ട്. അള്ളാഹു തആല നമുക്ക് നല്ല മരണം നൽകട്ടെ, നല്ലൊരു ജീവിതം അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.